എല്ലാവർക്കും നമസ്കാരം. ലീഡേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് നടത്തുന്നത് രാഷ്ട്രീയത്തിലോ ഭരണതലത്തിലോ നല്ല ലീഡർമാരെ ഉണ്ടാക്കാൻ മാത്രമാണെന്ന് ധരിച്ചു പോകരുത്. അതൊരു ചെറിയ ഘടകം മാത്രമാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വികാസത്തിന് പ്രേരകമായിരിക്കുന്ന ഒരു വ്യക്തിത്വ സ്വഭാവ ഗുണവിശേഷമാണ്. മനുഷ്യൻ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരിക്കുന്നത് അവൻ വികസിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്നർത്ഥത്തിലാണ്. മനുഷ്യരീ ഭൂമിയിൽ ഉണ്ടായിട്ട് ഏതാണ്ട് 3 ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ എന്നാണ് നരവംശശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ആധുനിക മനുഷ്യനല്ലെങ്കിലും പ്രാകൃത മനുഷ്യനായി രൂപം കൊണ്ടിട്ട് 3 ലക്ഷം വർഷമായി. എന്നാൽ 3 ലക്ഷം വർഷം മുമ്പ്, പിന്നെയും ഒരു 10 ലക്ഷം വർഷം മുമ്പ് ആനകൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു, കടുവകൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു. ഒരു 3 കോടി വർഷം മുമ്പ് ദിനോസറുകളും ഈ ഭൂമിയിലുണ്ടായിരുന്നു. ആ ആനകളെ മാത്രം എടുത്തു നോക്കാം നമുക്ക്. 10 ലക്ഷം വർഷം മുമ്പ് ആനകൾ ഈ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അവരുടെ ജീവിത രീതി എന്താണ്, അവരുടെ രൂപം എന്താണ്, അവരുടെ ഭാവം എന്താണ്, അതിലൊരിഞ്ച് പോലും വളർച്ച നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 2024 അതേപോലെ ജീവിക്കുന്നു. തൃശ്ശൂർ പൂരത്തിന് ചില ആളുകളൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. പാറമേക്കാവിലമ്മയുടെയും വടക്കുന്നാഥൻ്റെയും തിടമ്പുമായിട്ട് ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആന ലക്ഷക്കണക്കിന് മനുഷ്യർ തന്നെ കാണുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ട്രൗസർ ഉടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി പറ്റിയോ? അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നവരാണ് പക്ഷിമൃഗാദികൾ. എന്നാൽ നമ്മളോ നമ്മുടെ ജീവിത രീതിയിൽ, നമ്മുടെ വസ്ത്രത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ജീവിത പ്രക്രിയയിൽ, നമ്മുടെ ഭവനത്തിൽ എല്ലാം എന്തെല്ലാം മാറ്റങ്ങൾ നമ്മളുണ്ടാക്കി. അതാണ് വികാസം. ഈ വികാസം ഉണ്ടാക്കാനുള്ള ഒരു ദൈവത്തെയും നമ്മൾ ഉണ്ടാക്കി ഇല്ലേ? ഭാരതത്തിൽ ഏറ്റവും പോപ്പുലറായിരിക്കുന്ന ദൈവം വികാസത്തെയും വിജയത്തെയും പ്രചോദിപ്പിക്കുന്ന ദൈവമാണ്. ആ വാക്കിൻ്റെ അർത്ഥത്തിലൊരു ദൈവമുണ്ട് ഇന്ത്യയിൽ, അറിയാമോ? വികാസവും വിജയവും ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നവൻ എന്നതിന് സംസ്കൃതത്തിൽ ഒറ്റൊരു വാക്കുണ്ട്, അറിയാമോ? നിങ്ങൾ പലരും ആ ദൈവത്തിൻ്റെ ഭക്തന്മാരാണ്. പക്ഷെ ആ ദൈവത്തിൻ്റെ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല അല്ലേ?
വികാസവും വിജയവും ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നവൻ, അതാണ് വിഷ്ണു. പിടികിട്ടിയോ? വിഷ്ണു എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. വിഷ്ണു, ജിഷ്ണു, മുമുക്ഷു എന്നൊക്കെ സംസ്കൃതത്തിൽ കുറേ പദങ്ങളുണ്ട്. മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു, ഭക്ഷണം ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. മനസ്സിലായോ? അറിവ് ആഗ്രഹിക്കുന്നവൻ ജിജ്ഞാസു, വിജയം ആഗ്രഹിക്കുന്നവൻ വിഷ്ണു. പിടികിട്ടിയോ? അതാണ് വിഷ്ണു എന്ന. ഈ ദൈവങ്ങൾക്കെല്ലാം വെറുതെ ഇട്ട പേരൊന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മുടെ രക്ഷിതാക്കൾ പലരും കുട്ടികൾക്ക് പേരിടുന്നത് അർത്ഥം നോക്കാതെ കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദമൊക്കെയാണ് പേര്. എൻ്റെ നാട്ടിലൊരു കുട്ടീൻ്റെ പേര് ടിങ് ടോങ് എന്നാണ്. ഞാൻ ചോദിച്ചു, ജപ്പാനീസ് പേരാ? അല്ല. രാവിലെ കേൾക്കുന്ന ശബ്ദം നമുക്ക് കുട്ടിക്ക് പേരിടാമെന്ന് തീരുമാനിച്ചു. രാവിലെ അപ്പുറത്തെ വീട്ടുകാരൻ വന്നിട്ട് കോളിംഗ് ബെല്ലമർത്തി ടിങ് ടോങ്, ആ പേരിട്ടു. അർത്ഥം നോക്കാതെയാണ് പേരിടുന്നത്. അങ്ങനെ ഇട്ട പേരല്ല ദൈവങ്ങൾക്ക്. ദൈവങ്ങൾക്കെല്ലാം പേരിട്ടതിനൊരർത്ഥമുണ്ട്. ഓരോ ദൈവത്തിനും മനുഷ്യജീവിതത്തിൻ്റെ വികാസ പ്രക്രിയയുടെ ഓരോ പ്രാതിനിധ്യമാണ് ഓരോ ദൈവത്തിൻ്റെയും പേര്. അറിയുമോ? പക്ഷെ നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ടെങ്കിലും ആരും എന്താണ് ഈ ദൈവം, ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയില്ല. ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമോ? എങ്ങനെയാ ദൈവം എന്ന വാക്കുണ്ടായത്? ദിവം എന്ന് പറഞ്ഞ പ്രകാശം എന്നാ. ദിവാകരൻ സൂര്യനല്ലേ? പ്രകാശം കരമാക്കിയിരിക്കുന്നവൻ ദിവാകരൻ. അപ്പൊ ദിവം പ്രകാശം, ദൈവം എന്ന് പറഞ്ഞാൽ പ്രകാശം കൊടുക്കുന്നവൻ, അത്രയേ ഉള്ളൂ. രണ്ട് തരം പ്രകാശമുണ്ട്. രണ്ട് തരം പ്രകാശമുണ്ട്. ഒന്ന് ബാഹ്യപ്രകാശം, രണ്ട് ആന്തരിക പ്രകാശം. പക്ഷിമൃഗാദികൾക്ക് ബാഹ്യപ്രകാശം മാത്രമേ ഉള്ളൂ. സൂര്യകിരണങ്ങൾ ഈ ഭൂമിയിലുള്ള പല വസ്തുക്കളിൽ, പദാർത്ഥങ്ങളിൽ തട്ടി അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് കണ്ണിൻ്റെ ലെൻസിനകത്തുകൂടെ കണ്ണിൻ്റെ റെറ്റിനയിൽ പോയി പതിയുകയും ആ റെറ്റിനയിൽ തലകുത്തനെ പതിയുന്ന ചിത്രം തലച്ചോറ് നേരെയാക്കുകയും ആ നേരെയാക്കിയിട്ട് അതിൻ്റെ നിറങ്ങളുടെ ഘടനയെ മനസ്സിലാക്കിയിട്ട് അതെന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് കാഴ്ച. അതാണ് ബാഹ്യപ്രകാശം. ബാഹ്യപ്രകാശം പക്ഷിമൃഗാദികളെല്ലാം കാണുന്നുണ്ട്, എല്ലാവർക്കും കണ്ണുണ്ട്. പക്ഷെ ആന്തരിക പ്രകാശമുണ്ടായത് മനുഷ്യൻ വന്നതിന് ശേഷം മാത്രമാണ്. ആ ആന്തരിക പ്രകാശത്തെ ആണ് ദർശനം എന്ന് പറയുക. ദർശൻ, ഗാന്ധി ദർശൻ എന്ന് പറയുന്നത് ഗാന്ധിയുടെ ചിത്രമോ പ്രതിമയോ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളോ പുറത്തുനിന്ന് കണ്ണുകൊണ്ട് കാണലല്ല.
ഗാന്ധിയുടെ ദർശനം എന്താ? ദർശനം അകക്കാഴ്ച. നമ്മുടെ ജീവിതത്തെപ്പറ്റി, ചുറ്റുവട്ടമുള്ള കാലത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി, ദേശത്തെപ്പറ്റിയൊക്കെ നമുക്ക് സ്വന്തമായൊരു തിരിച്ചറിവുണ്ടാക്കുന്നത്, ആ തിരിച്ചറിവുള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ദർശനമെന്ന് പറഞ്ഞാൽ ഫിലോസഫി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അകക്കാഴ്ചക്കാണ് ഫിലോസഫി എന്ന് പറയുക. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന എന്താണ്? ഇപ്പൊ കുറേ പ്രാർത്ഥനകൾ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എനിക്കത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ സർക്കാരിന് അപ്ലിക്കേഷൻ കൊടുക്കും പോലെയാ പ്രാർത്ഥന. എനിക്ക് വീട് വേണം, എനിക്ക് പശുവിനെ വേണം, എനിക്ക് ആല വേണം എന്നതുപോലെ വരന്ത വരന്ത മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ത വരന്ത ബൃന്ദ വനന്ത വനന്ത. പാട്ട് കേട്ടിട്ടില്ലേ? വരം തരണം ദൈവമേ, എനിക്ക് പരീക്ഷയിൽ മാർക്ക് തരണം ദൈവമേ, എൻ്റെ മകന് എത്രയും പെണ്ണിനെ കാട്ടിത്തരണം ദൈവമേ. അപ്പം ദൈവം ആരായി? മാട്രിമോണിയൽ ഏജന്റായി. എനിക്കെത്രയും വേഗം വീടെടുത്ത് തരണം ദൈവമേ, ദൈവം കോൺട്രാക്ടറായി. എനിക്ക് പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങിത്തരണം ദൈവമേ. അപ്പൊ ദൈവമാരായി? മാർക്ക് തട്ടിപ്പുകാരനായി. പഠിക്കാത്തതിന് മാർക്ക് ഇട്ട് തരണം എന്നല്ലേ എൻ്റെ അർത്ഥം. ഇതാണ് ദൈവങ്ങളെ ചുരുക്കി കാണിക്കുന്ന. ഏറ്റവും കൂടുതൽ ദൈവങ്ങളുള്ള നമ്മുടെ രാജ്യത്താണ് ദൈവത്തെ ചുരുക്കി കാണിക്കുന്നത്. ഗാന്ധിയുടെ ദൈവം അതല്ല. ഗാന്ധി ഒരിക്കലും ദൈവമേ നീ ബ്രിട്ടീഷുകാരുടെ മനം മാറ്റിയിട്ട് ഈ സ്വാതന്ത്ര്യം ഇങ്ങ് വാങ്ങിത്തരണമേ എന്നാൽ പ്രാർത്ഥിച്ചിട്ടില്ല. ദൈവം ഗാന്ധി പ്രാർത്ഥിച്ചത് സബുക്കോ സന്മതിദേ ഭഗവാൻ എന്നാണ്. സബുക്കോ സന്മതിദേ ഭഗവാൻ, എല്ലാവർക്കും നല്ല ബുദ്ധി തോന്നണം, അതാണ് ആന്തരിക പ്രകാശം. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന എന്താണെന്നറിയാവോ? ഓം നമശിവായ, ഓം നാരായണായ എന്നൊന്നുമല്ല. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന വേദങ്ങളുടെ മൂലമന്ത്രമാണ്. അറിയാമോ ആർക്കെങ്കിലും? സൂര്യഗായത്രി. സൂര്യഗായത്രിയെ കുറിച്ചിട്ട് വയലാർ എഴുതിയൊരു പഴയ ഒരു പാട്ടുണ്ട്. പത്മതീർത്ഥമേ ഉണരു മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. എന്താ ഈ മന്ത്രത്തിന്റെ അർത്ഥം? ഒരിക്കലും മന്ത്രങ്ങൾ ചൊല്ലുക എന്നല്ലാതെ മന്ത്രത്തിന്റെ അർത്ഥം ആരും അറിയില്ല. മന്ത്രത്തിന്റെ അർത്ഥത്തെ പറ്റി അന്വേഷിക്കാറില്ല. കാരണം മന്ത്രം ചൊല്ലുന്നത് ദൈവത്തെ കേൾപ്പിക്കാനാണെന്ന് ധരിച്ചു പോയൊരു നാടാണ് നമ്മുടേത്. ദൈവം അതിൻ്റെ അർത്ഥം ദൈവം പഠിച്ചോളുമല്ലോ, ദൈവത്തിനെ കേൾപ്പിക്കാനല്ലേ.
കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, ഹിമാലയത്തിൽ തട്ടി പ്രതിധ്വനിക്കും മട്ടിൽ ആളുകൾ നാമം ചൊല്ലും അവനവൻ കേട്ടിടാതെ. ഉച്ചത്തിൽ നാമം ചൊല്ലും, ഈ ചൊല്ലുന്ന നാമത്തിന്റെ അർത്ഥം അവനവൻ ഉൾക്കൊള്ളൂല. സൂര്യഗായത്രിയുടെ അർത്ഥം എന്താ? സൂര്യനെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ഭൂമിയെ, ഉർവിയെ വരേണ്യമാക്കുന്ന സവിതാവേ, അതാണ് സവിതുർവരേണ്യം. അതവസാനിക്കുന്നത് ധിയോ യോ ന പ്രചോദയാത്. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും, അകത്തെ പ്രകാശമേ വന്നാലും, അകത്തെ ദർശനം ആണ് പ്രധാനം. ഉച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകു. സത്യമാം 18-ാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. എന്ത് ദർശന! ഈ ദർശനമാണ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. ഏത് ദർശനമാണ്? ശബരിമലയിൽ പോയാൽ യോഗപട്ട ആസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം കണ്ണുകൊണ്ട് കാണാൻ കഴിയണേ എന്നാണ് പ്രാർത്ഥിച്ചതെന്ന് ധരിച്ചു പോയോ നിഷ്കളങ്കരെ? അല്ല, അവിടെ ഒരു ദർശനമുണ്ട്. ആ ദർശനം ഭാരതത്തിലെ ചാന്ദാഗ്യോപനിഷത്തിലുള്ളതാണ്. ഉദ്ദാലകാരുണി എന്ന മഹാപണ്ഡിതനും ശ്വേതകേതുവും തമ്മിലുള്ളൊരു സംവാദമുണ്ട്. ഈ സംവാദത്തിന്റെ അർത്ഥം മനസ്സിലാവുമ്പോഴാണ് ലീഡർഷിപ്പിന്റെ ആരംഭമുണ്ടാകുന്നത്. ഈ സംവാദം എന്തായിരുന്നു? ഭാരതത്തിലെല്ലാം സംവാദങ്ങളാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് അർജുന ഉവാച, കൃഷ്ണ ഉവാച. അർജുനൻ ചോദിക്കുന്നു, കൃഷ്ണൻ പറയുന്നു. വൈശമ്പായന ഉവാച, ജനമേജയ ഉവാച. ഭാഗവതാവട്ടെ, മഹാഭാരതാവട്ടെ, രാമായണമാവട്ടെ, ഉപനിഷത്തുകളാവട്ടെ, സത്യത്തെ അന്വേഷിച്ച് നടക്കുന്ന ചർച്ചകളാണ്, ചർച്ചകളാണ്. ഉപനിഷത്ത് എന്ന് പറയുന്നത് എന്താ? ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാള് ബോധോദയത്തോടുകൂടി എഴുതി വെച്ച സാധനമൊന്നുമല്ല. ഉപനിഷത്ത് എന്ന് പറയുന്നത് സത്യത്തെ അന്വേഷിക്കുവാൻ വേണ്ടി ഉപവിഷ്ടരായി നടത്തിയ ചർച്ചകളാണ്. ഉപവിഷ്ടരാവുക എന്ന് പറഞ്ഞാൽ ഇതൊരു ഉപനിഷത്താണ്, ഇതൊരു ഉപനിഷത്താണ്. നിങ്ങളെല്ലാം അടുത്തിരിക്കുന്നു, ഉപവിഷ്ടരായിരിക്കുന്നു, അടുത്തിരിക്കുന്നു. ഉപവിഷ്ടരാവുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക. എന്തിനാ അടുത്തിരിക്കുന്നത്? ഇപ്പൊ അടുത്തിരിക്കുന്നത് ഭൂരിപക്ഷവും വെള്ളടിക്കാനാണ്, അല്ല ഭക്ഷണം കഴിക്കാനാണ്.
ഗൗരവതരമായ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുവാൻ വേണ്ടി അടുത്തിരിക്കുമോ? അതാണ് അപ്പോഴാ മനുഷ്യരാവുന്നത്. പക്ഷിമൃഗാദികൾ അടുത്തിരിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാ. എന്നാ നിശേഷ സത്യം, അതാ നിസ്സത്ത്. നിസ്സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിശേഷ സത്യം. എന്താ നിശേഷ സത്യം? സത്യം പലതുണ്ടോ? ഉണ്ട്. ആപേക്ഷിക സത്യമുണ്ട്, അർദ്ധസത്യമുണ്ട്, അപൂർണ സത്യമുണ്ട്, ഇല്ലേ? സൂര്യൻ കിഴക്ക് നിന്നുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്നായിരുന്നല്ലോ നമ്മളെ പഠിപ്പിച്ചത്. പക്ഷെ സത്യമാണോ? ആപേക്ഷിക സത്യമല്ലേ? നമുക്ക് തോന്നുന്നതല്ലേ സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നത്? സത്യത്തിൽ സൂര്യൻ ഉദിക്കുന്നില്ല അസ്തമിക്കുന്നില്ല നമുക്കറിയാലോ. അപ്പൊ അത് നിസ്സത്താണ്, നിശേഷ സത്യമാണ്. നിശേഷ സത്യം ഒന്നു മതി. ആപേക്ഷിക സത്യവും അർദ്ധസത്യവും അസത്യവും 1,00,000 കൂട്ടിവെച്ചാൽ പോലും ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തൂല. എത്തുവോ? ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തൂല. ഇപ്പൊ പകല് ആകാശത്തൊറ്റൊരു നക്ഷത്രമേ ഉള്ളൂ, എന്നിട്ട് നമുക്ക് നല്ല വെളിച്ചമില്ലേ? എന്നാൽ രാത്രിയിൽ 1,00,000 നക്ഷത്രങ്ങളില്ലേ ആകാശത്ത്? എന്നിട്ട് നമുക്ക് LED-യും CFL-ഉം വേണ്ടേ? ലൈറ്റ് വേണ്ടേ? എന്തുകൊണ്ടത്? രാത്രിയിലുള്ള നക്ഷത്രങ്ങൾ സത്യത്തിൽ നിന്ന് നമ്മൾ അകലെയാണ്, അത് വളരെ അകലെയാണ് സത്യം. എന്നാ പകലുള്ള സത്യത്തിന് നമ്മൾ അടുത്താണ്, നമ്മളടുത്താണ്. അതുകൊണ്ട് പകല് നല്ല വെളിച്ചമുണ്ട്. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ. ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. മനസ്സിലായോ? ആത്യന്തികമായൊരു സത്യമുണ്ട്. ആ സത്യത്തെ അന്വേഷിക്കുവാൻ വേണ്ടി ഉപവിഷ്ടരായിട്ട് ചർച്ച ചെയ്തുണ്ടാക്കിയതാണ് ഉപനിസത്ത്. പിടികിട്ടിയോ? അതാ ഉപനിഷത്ത്. സ ഷായായി മാറും, സ ഷായായി മാറും ഭാഷാ നിയമപ്രകാരം. അതാ ഉപനിഷത്ത്. അഭിസേചനം എന്ന വാക്കില്ലേ? അഭിസേചനം, സേചനം എന്ന് പറഞ്ഞാൽ നനക്കല്. അഭിസേചനം മലയാളത്തിൽ അഭിഷേകം ആയല്ലോ. വിശേഷപ്പെട്ട വിഗ്രഹത്തിന്റെ തലയിലൂടെ നനക്കുന്നതാണ് അഭിസേചനം. അത് അഭിഷേകമായതുപോലെ ഉപനിസത്താണ് എന്തായത്? ഉപനിഷത്തായത്. അത് സംവാദങ്ങളാണ്.
ഈ സത്യത്തെ അന്വേഷിക്കാൻ സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി? സത്യമെന്ന ആശയത്തിന് ഭൂമിയിൽ എത്ര വയസ്സുണ്ട്? സത്യമെന്ന ആശയത്തിന് മനുഷ്യനോളം വയസ്സുണ്ട്. മനുഷ്യന് ബോധമണ്ഡലമുണ്ടാകുന്ന അന്ന് മുതലാണ് സത്യത്തെ അന്വേഷിച്ചത്. നമ്മൾ ഈ ഭൂമിയിൽ അയച്ചത്, പ്രകൃതി അയച്ചത് നമ്മളെപ്പോലെ കുറേ എണ്ണത്തിനെ സൃഷ്ടിക്കാൻ മാത്രമാണ്. പ്രകൃതിക്കെല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നതിൽ പ്രകൃതിക്ക് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്നോ രാജ്യം ഭരിക്കണമെന്നോ നിങ്ങളിവിടെ സെമിനാർ നടത്തണമെന്നോ ഗാന്ധിസത്തെ പറ്റി പഠിക്കണമെന്നോ ഒന്നും പ്രകൃതിക്ക് ലക്ഷ്യമില്ല. പ്രകൃതിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിന്നെ പോലെ കുറേ എണ്ണത്തിനെ സൃഷ്ടിക്കണം. അതുമാത്രമാണ് പ്രകൃതിയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും പ്രകൃതി ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് മാനിന് കസ്തൂരി മണം ചേർത്തത്. അതിനു വേണ്ടിയിട്ടാണ് പുഴുവിനെ പൂമ്പാറ്റയായി ഉടുപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇരു മീനണകൾക്ക് വേണ്ടിയിട്ടാണ് ഒരു സാഗരം തന്നെ തീർത്തു കൊടുത്തത്. സൃഷ്ടി, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, പുനഃസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുക, അതുമാത്രമാണ് പ്രകൃതി ഇവിടുത്തെ ജീവജാലങ്ങളോടെല്ലാം പറയുന്നത്. ബ്രഹ്മാവും സൃഷ്ടിച്ചൊരു കഥയുണ്ട്, കേട്ടിട്ടുണ്ടോ? ബ്രഹ്മാവ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ സരസ്വതി ഭാര്യ ചോദിച്ചു, ഒരു ചാൻസ് എനിക്ക് താ, നിങ്ങളിങ്ങനെ എല്ലാം സൃഷ്ടിക്കുമ്പോൾ ഒന്ന് എനിക്ക് ചാൻസ് തരണേ. ഭാര്യയുടെ അഭ്യർത്ഥന മാനിച്ച് ബ്രഹ്മാവ് തൻ്റെ സൃഷ്ടിയുടെ പാസ്വേഡ് ഇവക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു, സരസ്വതിക്ക് കൊടുത്തു, നീ ഒന്നാ സൃഷ്ടിച്ചോ. സരസ്വതി നോക്കുമ്പോൾ ബ്രഹ്മാവ് ഉണ്ടാക്കിയ പഴങ്ങളെപ്പോലൊരു പഴം ഉണ്ടാക്കണം. ബ്രഹ്മാവ് ഉണ്ടാക്കിയ പഴങ്ങളെല്ലാം ഒന്നിക്കിൽ നീണ്ട പഴം, അല്ലെ ഉരുണ്ട പഴം. സരസ്വതി ഒരു നീണ്ടുരുണ്ട പഴം ഉണ്ടാക്കി, നീണ്ടുരുണ്ട പഴം ഉണ്ടാക്കി. ആ പഴത്തിനെല്ലാം ജീവൻ കൊടുത്തു, ജീവൻ കൊടുത്തു. അതിനുശേഷം ബ്രഹ്മാവ് കാണാൻ വന്നു, കണ്ടു, നല്ല പഴം, സുന്ദരമായ പഴം. അപ്പൊ സരസ്വതി ഒരു സംശയം, ഭഗവാനെ, ഈ അങ്ങ് ഈ കോടിക്കണക്കിന് തേങ്ങയും മാങ്ങയും ചക്കയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഞാൻ ഒന്നുണ്ടാക്കാൻ ഇത്ര സമയമെടുത്തു, നിങ്ങളെങ്ങനെ ഇത്ര ഉണ്ടാക്കുന്നത്, ഇതെത്ര കാലമായി? അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, അയ്യോ ഇതെല്ലാം ഒന്നും ഞാൻ ഉണ്ടാക്കൂല, ഞാൻ ഒന്ന് മാത്രമേ ഉണ്ടാക്കൂ. പിന്നെയോ അതിനകത്തൊരു വിത്തുണ്ട്, അത് മുളച്ചിട്ട് മരമാവും. ആ മരത്തിൽ വീണ്ടും പൂക്കളുണ്ടാവും, പൂവിൽ വീണ്ടും പൂക്കളിൽ വീണ്ടും കായ ഉണ്ടാവും, കായ് വീണ്ടും പഴമാവും, പഴത്തിന് വീണ്ടും വിത്തുണ്ടാവും. അങ്ങനെ വിത്ത് വിത്ത് മരം പൂവ് കായ, വിത്ത് മരം പൂവ് കായ, ഇങ്ങനെ ലോകമുള്ളിടത്തോളം കാലം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സരസ്വതി ചോദിച്ചു, അങ്ങനെ ഒരു സംവിധാനം ഉണ്ട്, അതിൻ്റെ അകത്ത് വിത്ത്, ഞാനത് കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നുകൂടി പാസ്വേഡ് കൊടുത്തു, വിത്തുണ്ടാക്കി.
പക്ഷെ പഴത്തിന് ജീവൻ കൊടുത്തു പോയത് കൊണ്ട് ഈ പഴം മുറിച്ചിട്ടകത്ത് വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സരസ്വതി തൽക്കാലം എന്ത് ചെയ്തു? ആ വിത്ത് പഴത്തിൻ്റെ പുറത്ത് കണക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ് ഈ കശുവണ്ടീൻ്റെ വിത്ത് പുറത്തായി പോയതെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ പഴത്തിൻ്റെയും അകത്താണ് വിത്ത്. കശുവണ്ടി, നിങ്ങൾ കശുവണ്ടി മുട്ടുന്ന, ചൂടാക്കി മുട്ടുന്ന ആളല്ലേ, ഞങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. കണ്ണൂർക്കാരാണ് കശുവണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ കശുവണ്ടീൻ്റെ വിത്ത് പുറത്തായത് സരസ്വതി സൃഷ്ടിച്ചതാണ്. ഞാനിത് പറഞ്ഞത് പ്രകൃതിയുടെ നിയമം, പ്രകൃതിയുടെ നിയമം തുടർ പ്രക്രിയയായിട്ട് സന്താന പരമ്പരങ്ങളെ പുതിയതിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നത് മാത്രമാണ്. എന്നാൽ പ്രപഞ്ചവിധാതാവിൻ്റെ ഒരു നിയമം നടപ്പിലാക്കാനാണ് മനുഷ്യൻ വന്നത്. പ്രപഞ്ചവിധാതാവിൻ്റെ നിയമം നിന്നെപ്പോലെ കുറേ ആളുകളെ ഉണ്ടാക്കിയ പോരാ, ഈ പ്രകൃതിയുടെ സത്യം എന്തെന്ന് തിരിച്ചറിയാൻ മാത്രമാണ് നമ്മളുണ്ടായത്. അല്ലാതെ ഭക്ഷണം ഉണ്ണാനും ഉറങ്ങാനും ഉണ്ണിയുണ്ടാക്കാനും വിസർജിക്കാനും മാത്രമാണ് നമ്മൾ സമയം കണ്ടെത്തുന്നതെങ്കിൽ റേഷൻ കാർഡെന്ന് പേര് വെട്ടണം. കാരണം നിങ്ങൾക്ക് മനുഷ്യരെന്ന് വിളിക്കാൻ അർഹതയില്ല. നിങ്ങൾ വ്യത്യസ്തരാവുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സത്യം അന്വേഷിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഗാന്ധി തൻ്റെ ആത്മകഥയ്ക്ക് പേര് കൊടുത്തത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇന്നലെ വരെ ഇല്ലാത്ത എന്തെങ്കിലും ഒരു പുതിയ സത്യം ഇന്ന് അന്വേഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും. പുതിയതറിയാൻ ആന്തരികമായ വെളിച്ചം. ആ വെളിച്ചമാണ് താൻ ആരാണ്, താൻ എങ്ങോട്ടാ പോകുന്നത്, തനിക്കെന്താ ചെയ്യും, എന്താ തൻ്റെ ധർമ്മമെന്ന് ഉദ്ദാലകാരുണിയുടെ പുത്രൻ ശ്വേതകേതു പിതാവിനോട് ചോദിക്കുന്നു. ശ്വേതകേതു ഉന്നത വിദ്യാഭ്യാസവും കഴിഞ്ഞിട്ടാ വന്നത്. ചെറിയ കാര്യങ്ങളെല്ലാം ഉദ്ദാലകാരുണി പറഞ്ഞു കൊടുത്തു. പക്ഷെങ്കിൽ ഈ ലോകത്തെപ്പറ്റി, ഭൗതിക ലോകത്തെപ്പറ്റി കൂടുതൽ അറിയാൻ ഇദ്ദേഹത്തിന് കഴിയില്ലല്ലോ. അപ്പൊ മഹാപണ്ഡിതനായിരിക്കുന്ന ഒരു പാഞ്ചാല രാജാവുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പ്രവാഹട കൈവല്യൻ എന്നാണ്. പ്രവാഹട കൈവല്യന്റെ അടുത്ത് ശ്വേതകേതു പഠിക്കാൻ പോയി. പഠിച്ചിട്ട് പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഉടനെ ശ്വേതകേതു വീട്ടിലെത്തിയ ഉടനെ പിതാവിനോട് ചോദിച്ചത് ഒരു ദാർശനിക ചോദ്യമാണ്. ആ ചോദ്യം ഇതാണ്: പിതാവേ, ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോകുന്നേ, ഞാൻ ആരാണ് എന്ന്. ഞാൻ എവിടുന്നാ വന്ന്? മനുഷ്യന് മാത്രമേ ഉള്ളൂ ചരിത്രബോധം. എവിടെ നിന്നോ വന്നു ഞാനെന്ന് അന്വേഷിക്കുന്നവനാ മനുഷ്യൻ. അതന്വേഷിച്ചാലേ എവിടേക്കോ പോണു ഞാനെന്ന് തിരിച്ചറിയൂ. അതറിയണമെങ്കിൽ വിളക്കുമരമേ. ഇന്ത്യയുടെ ഏറ്റവും വലിയ വിളക്കുമരേതാ? ഗാന്ധിയാണ്. വിളക്കുമരമേ വെളിച്ചമുണ്ടോ, ഈ പാട്ട് അശ്വമേധ നാടകത്തിൽ കുഷ്ഠരോഗി പാടുന്ന കേട്ടിട്ട് നാടകം കണ്ടവരെല്ലാം വിചാരിച്ചത് വിളക്കുമരമേ വെളിച്ചമുണ്ടോ എന്ന് ചോദിക്കുന്നത് സ്ട്രീറ്റ് ലൈറ്റ് കത്താഞ്ഞിട്ടാന്നാ. അല്ല, മുൻകാല ദർശനങ്ങൾ, നേതാക്കൾ, സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, അവരാണ് വിളക്കുമരങ്ങൾ. അതിൽ നിന്ന് വെളിച്ചം ശേഖരിച്ച് ഭൂതകാലത്തിന്റെ അറിവുകളും ഓർമ്മകളിൽ നിന്നും ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒരച്ച് കത്തിച്ച് അതിൻ്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യൻ എന്ന് പറയുക. ആ വാക്ക് ഒന്നുകൂടി ഓർക്കുക. മനുഷ്യൻ മനുഷ്യനാവുന്നത് ഭൂതകാലത്തിന്റെ അറിവുകളും ഓർമ്മകളിൽ നിന്ന് ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഒരച്ച് കത്തിച്ച് അതിൻ്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. ഇതാണ് ചോദ്യം. എവിടുന്നാ വന്നേ, എങ്ങോട്ടാ പോകുന്നേ, ഞാൻ ആരാണ്? ഇതിന് മറുപടിയായിട്ട് ശ്വേതകേതു ഉദാലകാരുണി പറഞ്ഞത്, നിങ്ങളോടാ ചോദിച്ചത് എന്താ പറയുക? നിങ്ങളുടെ മക്കൾ വന്നിട്ട് സ്കൂളും വിട്ട് ഡിഗ്രിയും പാസ്സായി വന്ന ഉടനെ ചോദിക്കുക, അച്ഛാ ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോകുന്നത്, ഞാൻ ആരാ? അച്ഛൻ ചോദിക്കും കഞ്ചാവാന്ന് ചോദിക്കും, അല്ലേ? അല്ലേ കഞ്ചാവാന്നല്ലേ ചോദിക്കുക? എന്തോ ചെക്കന് തകരാറ് പറ്റി. അമ്മയോട് ചോദിച്ചാൽ പറയും, അമ്മ പറയും, നീ എവിടുന്നാ വന്നേ, നീ എങ്ങോട്ടാ പോകുന്നത്, മണ്ണിലേക്ക് പോകുന്നു, നീ ആരാ, നീ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ മോനെ, വേറെ ആര്? എന്നാൽ അതിന് മറുപടിയായിട്ട് ഉദ്ദാലകാരുണി പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്. പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഹേ ശ്വേതകേതോ തത്വമസി. പല വയലുകളിൽ നിന്ന് കളിമണ്ണ് ശേഖരിച്ച ആ കളിമണ്ണ് കൊണ്ടൊരു കുലാലൻ, കുമ്പാരൻ, കൊശവൻ ഒരു മൺപാത്രമുണ്ടാക്കിയാൽ ആ മൺപാത്രത്തിന്റെ വക്കത്തിരിക്കുന്ന ഒരു തരി മണ്ണിന് പറയാൻ കഴിയുമോ താൻ ഏത് വയലിൽ നിന്ന് വന്ന മൺതരിയാണെന്ന്? ഹേ ശ്വേതകേതോ തത്വമസി. പല പൂവുകളിൽ നിന്ന് തേൻ ശേഖരിച്ചൊരു തേനീച്ച തേൻപലയിൽ കൊണ്ടുപോയി വെച്ചാൽ ആ തേൻപലയിൽ ഇരിക്കുന്ന ഒരു തുള്ളി തേനിന് പറയാൻ കഴിയുമോ താൻ ഏത് പൂവിൽ നിന്ന് വന്ന തേനാണെന്ന്? ഹേ ശ്വേതകേതോ തത്വമസി. ആ മഴത്തുള്ളി, ആ തേൻതുള്ളി, ആ മൺതരി നീയാകുന്നു. ഇവിടെയാണ് തത്വമസി എന്ന ഭാഗം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെയാണ് ആ തത്വമസിയാണ് ദർശനം നൽകണേ തമ്പൂരാനെ. ശബരിമലയിൽ പോയാ കാണുന്നത് ആ ദർശനമാണ്. മനസ്സിലായോ?
ശബരിമലയിൽ പോകുന്ന ആ ദർശനം പഠിക്കാനാ. ഞാൻ തന്നെ, അത് തന്നെ നീ. ദൈവം പറയാണ് നീ തന്നെയാണത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെ ബ്രഹ്മം. തത്വമസി, അത് തന്നെ നീയും. അപ്പൊ ഞാനും നീയും രണ്ടുണ്ടോ? ഇല്ല. ഈശ്വരി അല്ലാ തേരേ നാ സബ്കോ സന്മതി ദേ ഭഗവാൻ. അങ്ങനെ രണ്ടുണ്ടോ? രണ്ടുണ്ടെന്ന് തോന്നിയാൽ അത് ദുഃഖമാണ്. ആ ദുഃഖത്തിൽ നിന്ന് പരിഹരിക്കാൻ ഒന്നായിട്ട് ചിന്ത തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഒന്നായ നിന്നയിഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരു ഇണ്ടലിഹം ഇണ്ടാമതല്ലവ പണ്ടേ കണക്ക് വരുവാൻ കൃപാവലികൾ ഉണ്ടാകെ എങ്കലിഹ നാരായണായ നമ. അദ്വൈത ദർശനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. ഭാരതം ഇന്ന് ഈ മന്ത്രമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്താ ഈ മന്ത്രം? പണ്ടേ കണക്ക് ഒന്നാണെന്നാ, പിന്നെ പലതാക്കി കളഞ്ഞു നമ്മൾ ദൈവത്തെയും മനുഷ്യരെയും. പിന്നെ പലതായി, അതിൻ്റെ പേരിൽ അടിയായി, കുഴപ്പമായി. അതാണിപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ കലാപം. ജാതിയുടെയും മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും പേരിലാണ് ഇപ്പം ഏറ്റവും വലിയ കലാപം. ആ കലാപത്തിൽ നിന്ന് തിരിച്ചിട്ട് അദ്വൈതത്തിലേക്ക് തിരിച്ചു പോകാൻ എന്നെ ശക്തി തരണേ. അതാ പണ്ടേ കണക്ക് വരുവാൻ കൃപാവലികൾ ഉണ്ടാകണമെന്നാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും പ്രസക്തമായിരിക്കുന്ന മുദ്രാവാക്യം. പണ്ടേ കണക്ക് വരുവാൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ എന്നാണ്. പ്യാരേക്കോ ശ്രീരാം ഭജ് ഭജ് പ്യാരേക്കോ. ഈ പ്യാരെന്ന വാക്കാണ് പോയത് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത്. രാമരാമ ജപിക്കുന്നവരുടെ എണ്ണം കൂടി, പക്ഷേ ജയ് ശ്രീറാം അട്ടഹാസമാണ് അല്ലേ? ദൈവമെന്ന് പറഞ്ഞാൽ സ്നേഹസ്വരൂപനാണ്. ദൈവത്തിൻ്റെ മറ്റൊരു പേര് കരുണാകരൻ എന്നാണ് അല്ലേ? ശ്രീനാരായണ ഗുരു വിളിച്ച മനോഹരമായ പേര് കരുണാകര എന്നാണ്. ഒരു പീഡ ഉറുമ്പിനും വരാതെ വണ്ണം കരുണാകര എൻ്റെ മനസ്സിൽ നീ നിറഞ്ഞു നിൽക്കണമെന്നാ പറഞ്ഞത്. കരുണാകരനാണ് ദൈവം. അതിന് പകരം ഇപ്പൊ ദൈവത്തിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? കലിപ്പൻ ദൈവങ്ങളാ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങുന്ന ദൈവത്തിൻ്റെ ചിത്രങ്ങളെല്ലാം കലിപ്പൻ ശ്രീരാമൻ, കലിപ്പൻ ഹനുമാനൊക്കെയാ. കാലഘട്ടം മാറുക. കരുണയല്ല, ബലിയല്ല എനിക്കു വേണ്ടത്, ബലിയല്ല, കാസയേന്തും കൈകളിൽ വേണ്ടത് കരുണയാണല്ലോ, കരുണയാണല്ലോ അല്ലേ? ആ കരുണയാണ് ദൈവം. അതാണ് ദർശനമെന്ന് പറയുന്നത്. ആ ദർശനം എന്താണെന്ന് തിരിച്ചറിയുവാൻ അടിസ്ഥാനപരമായി മനുഷ്യൻ ആ ബോധ്യമുണ്ടാവലാണ് അവൻ ലീഡർഷിപ്പിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ്.